ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗുഡ് ഫ്രൈഡേ ദുഃഖവെള്ളിയുടെ മധ്യത്തിൽ നിൽക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ വിശുദ്ധവാരം നോയമ്പൊക്കെ ആചരിച്ച് നമ്മളെല്ലാം പ്രാർത്ഥിക്കണമായിരുന്നു. അപ്പോൾ കുരിശുമരണത്തിൻ്റെ ആ സ്മരണകളിൽ, യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെ സ്മരണകളിൽ നിലനിൽക്കുമ്പോൾ യേശുവിൻ്റെ കുരിശ് നമുക്ക് പറഞ്ഞു തരുന്നത് സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. അതുപോലെ പങ്കുവെക്കുന്ന സ്നേഹം, ദൈവം തന്നെ തന്നെ നമുക്ക് വേണ്ടി ശൂന്യവൽക്കരിച്ചു. ഇതാ ജാതിയും മതവും ഇല്ല. വിശപ്പിൻ്റെ വിളി ശുശ്രൂഷ ഇന്നും തെരുവിൽ അലയുന്നവർക്ക് വേണ്ടിയുള്ള പൊതിച്ചോറുമായിട്ട് ഇറങ്ങുകയാണ് എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ഈ വിശപ്പിൻ്റെ വിളി ശുശ്രൂഷ. ചോറ്, സാമ്പാർ, അച്ചിങ്ങ, മത്തങ്ങ കറി, അച്ചാർ. ഇന്ന് വെജിറ്റേറിയൻ ആണല്ല തയ്യാറാക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് കറികളായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ ചോറിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നി ഇതിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ആരുടെയെങ്കിലും മനസ്സിൽ ദൈവം ഇതിലൂടെ കൊടുത്താൽ സമൂഹത്തിൽ അത് ഒത്തിരി നന്മ പരക്കുവാനായിട്ട് ഇടയാകട്ടെ. ഒരു പരസ്യത്തിനും പബ്ലിസിറ്റിക്കും വേണ്ടിയല്ല. കാരണം ദൈവം ആവശ്യത്തിന് അനുഗ്രഹവും പബ്ലിസിറ്റി എല്ലാം തന്നു കഴിഞ്ഞു. അത് നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല, അത് ഉണ്ടായിക്കോളും. പക്ഷേ ഇത് കാണുന്ന നമ്മളെക്കാൾ കഷ്ടത്തിലും വിഷമത്തിലും കഴിയുന്ന അനേകര് നമ്മൾ സുഖസുഭിക്ഷതയിൽ ഉള്ളത് നോക്കി വെച്ച് ഉപവാസം എടുത്തൊക്കെ കഴിയുമ്പോഴും ഒരു നേരത്തെ വഴിയില്ലാതെ തെരുവിലും കടത്തിണ്ണകളിലും വഴിയോരങ്ങളിലും കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, മൂന്ന് മാസത്തിനുള്ളിൽ ദരിദ്ര ഇതിനെ അതിജീവിക്കുന്ന ഒരു പട്ടണമായിട്ട് എറണാകുളം മാറുമെന്ന്. പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് പാക്കറ്റും കൊണ്ട് പോയാൽ പുഷ്പം പോലെ അത് സ്വീകരിക്കാനുള്ള ആൾക്കാർ അവിടെ വഴിയരികിലും കടത്തിണ്ണകളിലും ഒക്കെ എറണാകുളം പട്ടണത്തിൽ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയാഴ്ച തന്നെ സുമനസ്സുകളുടെ സഹായത്തോടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിശപ്പിൻ്റെ വിളിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതിന് പിന്നിൽ സഹായിക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.